കട്ടപ്പനയിൽ വാഹന പരിശോധനയ്ക്കെത്തിയ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും പൊതുപ്രവർത്തകരും തമ്മിൽ തർക്കം. തിരക്കേറിയ പാതകളിൽ ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്ന തരത്തിൽ പരിശോധന നടത്തുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നായിരുന്നു ആരോപണം. രാവിലെ മുതൽ ഇടുക്കി ആർ ടി ഒയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ കട്ടപ്പന നഗരത്തിൽ പലയിടത്തും വാഹന പരിശോധന നടത്തിയിരുന്നു. ഹെൽമറ്റ് ധരിക്കാതെ എത്തുന്ന ബൈക്ക് യാത്രികരായിരുന്നു പ്രധാന ലക്ഷ്യം. കെ എസ് ഇ ബി ജംഗ്ഷനിൽ പൊതുവെ വീതി കുറഞ്ഞതും തിരക്കുമുള്ള വൺവേയിലായിരുന്നു ആദ്യം പരിശോധന. പിന്നീട് വൈകിട്ട് നാലരയോടെ ദീപിക ജംഗ്ഷനിൽ ഗുരുമന്ദിര വൺവേയിൽ പരിശോധന ആരംഭിച്ചതോടെയാണ് കട്ടപ്പന നഗരസഭ വൈസ് ചെയർമാൻ അടക്കമുള്ള പൊതുപ്രവർത്തകർ ഇടപെട്ടത്. തിരക്കേറിയ ഇത്തരം റോഡുകളിൽ വാഹന പരിശോധന നടത്തുന്നത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നാണ് ആരോപണമുയർന്നത്.
ഹോസ്പിറ്റലിലോടക്കം കുട്ടികൾ പോകുന്ന സമയത്ത് വാഹനങ്ങൾ തടഞ്ഞു നിർത്തി പരിശോധിക്കുമ്പോൾ വാഹന കുരുക്കും ഗതാഗത കുരുക്കും വളരെയധികം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ഈ സിറ്റിയുടെ നടുക്ക് നിന്ന് മാറി ഇവിടെ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ വാഹന പരിശോധനയ്ക്കാണ്. അപ്പം ഉദ്യോഗസ്ഥരെ സംസാരിച്ചപ്പോൾ വാഹന പരിശോധന വേണ്ട എന്ന ചോദ്യമാണ് ചോദിച്ചത്. പക്ഷെ വേണ്ട എന്ന അഭിപ്രായത്തിലല്ല, ഈ ടൗണിൻ്റെ നടുക്ക് ഇതുപോലെ ചെറിയ റോഡായ വളരെ ഇടുങ്ങിയ കട്ടപ്പന ടൗണിൻ്റെ നടുക്ക് ഇത്തരണത്തിൽ ഒരു പരിപാടിയുമായി ഇറങ്ങുന്നത് ഒട്ടും ശരിയല്ല. അത്തരത്തിൽ അത് ആ കാര്യത്തിൽ മുനിസിപ്പൽ വൈസ് ചെയർമാൻ എന്ന നിലയിലുള്ള പ്രതിഷേധം ഉദ്യോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചിട്ടുണ്ട്.
അതേസമയം വാഹന പരിശോധന ഡ്യൂട്ടിയുടെ ഭാഗമാണെന്ന് വിശദീകരിച്ച ഉദ്യോഗസ്ഥർ പരിശോധന തുടർന്നു. തിരക്കേറിയ വൺവേകളിൽ വാഹന പരിശോധന കാരണം മുമ്പ് വലിയ ഗതാഗതക്കുരുക്ക് ഇടയാക്കിയിട്ടുണ്ട്. പൊതുവെ വീതി കുറഞ്ഞ റോഡുകളുള്ള കട്ടപ്പന ടൗണിനുള്ളിൽ തിരക്കുള്ള സ്ഥലങ്ങളിൽ ഒഴിവാക്കി യാത്രികർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത സ്ഥലങ്ങൾ പരിശോധനയ്ക്കായി തിരഞ്ഞെടുക്കണമെന്നാണ് പൊതുവെ ഉയരുന്ന ആവശ്യം. News bureau, Kattappana.